Hello friends, welcome back to Troikaa Zee. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്കിത് പൊടിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ, ഇതുപോലെ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാൻ കരിപ്പട്ടി എടുത്തിട്ടുണ്ട്. 2 പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കരിപ്പട്ടി ഞാൻ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കരിപ്പട്ടിയിൽ ധാരാളം മഗ്നീഷ്യം, കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ എല്ലാ കടകളിലും കരിപ്പട്ടി വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി അവിടെ ഇരുന്ന് അതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും ഇതാ ഞാൻ ഒരു 3/4 കപ്പ് എള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് എള്ളാണ്. അപ്പോൾ കറുത്ത എള്ളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എള്ള് നന്നായിട്ട് കഴുകി ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ എള്ള് എടുക്കുമ്പോൾ എള്ള് നന്നായിട്ട് തന്നെ കഴുകി ഉണക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് അഴുക്കുണ്ടാവും എള്ളിൽ എപ്പോഴും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കഴുകി ഒന്ന് അരിച്ച് ഒന്ന് വെയിലത്ത് വെച്ചോ അല്ലെങ്കിൽ ഫാനിൻ്റെ താഴെ ഇട്ടിട്ടോ ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം വേണം വറുത്തെടുക്കാനായിട്ട്. എള്ളിൽ നന്നായിട്ട് കാൽഷ്യം, മഗ്നീഷ്യം, അയണൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളുടെ എല്ലിനും അതുപോലെ തന്നെ രക്തക്കുറവിനും ഒക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ധാരാളം ഫൈബർ അടങ്ങിയതുകൊണ്ട് ഇത് ദഹനത്തിനും വളരെ എളുപ്പമാണ്. പിന്നെ നമ്മുടെ കൊളസ്ട്രോൾ, BP, blood sugar എല്ലാം ഇത് കുറയാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എള്ളുതാ ഞാനിപ്പോൾ വറുത്തെടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് പൊട്ടി വരുന്നത് വരെയാണ് എള്ള് നമ്മൾ വറുത്തെടുക്കേണ്ടത്. ഇനി ഇതാ അതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഞാനൊരു 3/4 കപ്പ് മട്ട അവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മട്ട അവിൽ നിങ്ങൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് കട്ടിയുള്ള തരം നോക്കിയിട്ട് വേണം നമ്മൾ വാങ്ങിക്കാനായിട്ട്. കനം കുറഞ്ഞ ടൈപ്പ് അവിലുമുണ്ട്, കട്ടിയുള്ളതുമുണ്ട്. അപ്പോൾ എപ്പോഴും കട്ടിയുള്ളതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് നമ്മൾ വറുക്കുമ്പോൾ പ്രത്യേകിച്ച് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് പോകും. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മൊരിയിച്ചെടുക്കണം കേട്ടോ. അതാ കൈകൊണ്ട് ഇങ്ങനെ പൊടിഞ്ഞ് വരുന്ന ഒരു സ്റ്റേജ് വരെ നമ്മളൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദാ ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ദാ 3/4 കപ്പ് അളവിൽ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്, നിലക്കടല. ഇത് വറുക്കാത്ത കപ്പലണ്ടിയാണ്, തൊലി കളഞ്ഞതാണ്. അപ്പം ഞാനത് വറുത്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വറുത്തതാണെങ്കിലും അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട് കേട്ടോ. കപ്പലണ്ടിയിലും അതേ ധാരാളം പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ എല്ലുകളുടെ ബലത്തിന് കപ്പലണ്ടി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ദാ ഏകദേശം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ദാ അടുത്തത് നമ്മൾ സെയിം അളവിന് തന്നെ 3/4 കപ്പോളം തേങ്ങ ചെരുകിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, അപ്പോൾ അതൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. സാധാരണ നമ്മൾ കറിക്കൊക്കെ വറുത്തെടുക്കുന്ന പോലെ ഒന്നും വറുത്തെടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് അങ്ങ് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ തേങ്ങയും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് പാകമായോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതെന്താണെന്ന് വെച്ചാൽ ഇത് വെള്ളത്തിൻ്റെ ഒരു അംശമുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു ശബ്ദം ഉണ്ടാവും. സാധാരണ തേങ്ങ നമ്മൾ ഒരു പാത്രത്തിലേക്കിട്ട് വറുത്തെടുക്കുമ്പോൾ ആ ഒരു ശബ്ദം മാറി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോയിട്ടുണ്ടാവും എന്നറിയാം. അപ്പോൾ അത് ഏകദേശം നമ്മുടെ തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ടങ്ങ് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ അതാ സെയിം പാനിൽ തന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഒന്ന് അങ്ങ് മെൽട്ടായിട്ട് വരട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, അതൊന്ന് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊന്നങ്ങ് ഇച്ചിരി നേരം ഒന്നങ്ങ് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് ഈ തേങ്ങയും ശർക്കരയും കൂടി ഒരു 2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതാ ഏകദേശം ഒന്നായി വരുമ്പോൾ നമ്മളിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എള്ളില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒരു 2 മിനിറ്റോളം ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എള്ളും തേങ്ങയും ശർക്കരയൊക്കെ ഒന്ന് മിക്സ് ആകുന്ന വരെ നമുക്കിതൊന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഒരുപാട് സമയം ഇത് മിക്സ് ആക്കിയിട്ട് എടുക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് കട്ടി പോലെ ആവും. അപ്പോൾ ആ ശർക്കര അതിൽ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കുറച്ച് സമയം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ അതിലേക്ക് കപ്പലണ്ടിയും അതുപോലെ തന്നെ അവിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരുപാട് സമയം നമ്മളിത് ഇളക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ആകുമ്പോൾ ശർക്കര അങ്ങ് കട്ടിയായി പോകും. അപ്പോൾ നമുക്കിത് കഴിക്കുമ്പോൾ ഭയങ്കര തിക്കായിട്ടിരിക്കും, എല്ലാം കൂടെ കട്ട പോലെ ഇരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ദാ ഏകദേശമൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു 3/4 ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം ഏലക്കയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു 3/4 ടീസ്പൂണോളം നമ്മളുടെ ചുക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നും എന്തായാലും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഒരു മിനിറ്റോളൊക്കെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അധിക സമയമൊന്നും ഇനി മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടുള്ളവരുടെയൊക്കെ ആരോഗ്യ രഹസ്യം തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ് എള്ള് കഴിക്കുന്നത്. അതായത് ചുളിവുകളൊന്നും ഇല്ലാതിരിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് അതുപോലെ തന്നെ രക്തക്കുറവുള്ളവർക്ക് വളരെ നല്ലതാണ് ഈ ഒരു സംഭവം കഴിക്കുന്നത്. പിന്നെ നമ്മളുടെ BP, cholesterol ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. ധാരാളം ഫൈബർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലിൻ്റെ ആരോഗ്യത്തിനും പിന്നെ നമുക്ക് ശരീരവേദന ഒട്ടുമിക്ക ആളുകൾക്കുള്ളതാണ് ശരീരവേദന. അപ്പോൾ അതിനൊക്കെ നല്ലതാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. പിന്നെ നമുക്ക് അധികം ചേരുവകളും ഉണ്ടാക്കാനും അതെ അധികം പണിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.